ഹലോ മുച്ചമാരി, welcome back to Mallu Explainer Indian movies. നഗരത്തിന്റെ ഒരു ഭാഗത്തായിട്ട് മൂന്ന് സ്ത്രീകൾ രണ്ട് മാസത്തിനിടെ ആത്മഹത്യ ചെയ്യുകയാണ്. അവസാനമായിട്ട് അവരെഴുതി വെച്ച ഒരേ ഒരു കാര്യം ഇതാണ്: ഞങ്ങളുടെ ഈ മരണത്തിൽ ആർക്കും യാതൊരു ബന്ധവുമില്ല. എന്നാൽ പോലീസുകാർ വെറുതെ ഇരിക്കുവോ? അവരതിന്റെ ആ ഒരു രഹസ്യം തെരഞ്ഞ് തെരഞ്ഞു പോവാണ്. അപ്പൊ മനസ്സിലായി പെൺകുട്ടികൾ വെറുതെ ഒന്നല്ല ആത്മഹത്യ ചെയ്തതെന്ന്. അതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു കയ്യുണ്ട്, കാരണമുണ്ട്. മാത്രമല്ല മരിച്ചുപോയ ഈ മൂന്ന് സ്ത്രീകളിൽ ഒരു സ്ത്രീ നമ്മുടെ കഥാനായികയായിട്ടുള്ള മൈത്രിയുടെ ചേച്ചിയായിരുന്നു. അതുകൊണ്ട് തന്നെ മൈത്രിയും അവൾ പ്രണയിക്കുന്ന സിദ്ധുവും ഇവർ രണ്ടുപേരും കൂടെ ആ ഒരു കില്ലറെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ വർമ്മ എന്ന പോലീസുകാരൻ മറ്റൊരു ഭാഗത്തൂടെ ഈ ഒരു കേസ് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു രണ്ടുപേരും കൂടെ അവസാനം ആ ഒരു കൊലയാളിയിലേക്ക് എത്തുകയാണ്. ആ ഒരു സീക്രട്ട് അല്ലെങ്കിൽ ആ ഒരു രഹസ്യം നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഇന്നത്തെ ഈ ഒരു കാലഘട്ടം എത്രത്തോളം അൺസേഫ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മൾ ഈ ഒരു കഥയിലേക്ക് പോവല്ലേ, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, നല്ല കഥയാണ്. ഓക്കെ, എന്തായാലും കഥയുടെ ഈ മായ ലോകത്തിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. സിനിമയുടെ ആരംഭത്തിൽ തന്നെ ഒരു പെൺകുട്ടിയെ കാണിക്കുകയാണ്. അവൾ അവളുടെ ആ ഒരു ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് അവൾ ആരോടൊക്കെയോ പറയുന്നുണ്ട്. പിന്നീട് ഒരുപാട് നേരം കരഞ്ഞ് കരഞ്ഞ് അവസാനം അവൾ ഒരു തീരുമാനം എടുക്കുകയാണ്. വേണ്ട, ഈ ജീവിതം ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ബാത്റൂമിലേക്ക് ചെല്ലുകയാണ്. സ്വയം അവളുടെ കൈകളുടെ ആ ഒരു ഞരമ്പ് മുറിച്ച് കളയാണ്. ആ പെൺകുട്ടി അവിടെ വെച്ച് തന്നെ മരണപ്പെടുന്നുണ്ട്. ഇവിടെ സീൻ കട്ടായി അടുത്ത സീനിൽ നമ്മുടെ കഥാനായകനായിട്ടുള്ള സിദ്ധുവിനെ കാണിക്കുകയാണ്. ആള് പുതിയൊരു ബൈക്കെല്ലാം മേടിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് നേരെ വീട്ടിലേക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് വരികയാണ്. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഡാ നീ ഒരു പണിക്കും പോകാറില്ല, പിന്നെ എങ്ങനെയാണ് ഈ ബൈക്ക് നീ വാങ്ങിയത്? ഇതേ സമയത്തിന് സിദ്ധുവിന്റെ കൂട്ടുകാരൻ ദാസ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛാ നിങ്ങളൊന്നും കൊണ്ട് പേടിക്കേണ്ട, ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു കമ്പനിയിൽ നിന്ന് ഇ എം ഐയിൽ വാങ്ങിയതാണ്, മാസാമാസം പൈസ ഇവൻ തന്നെ കെട്ടിക്കോളും. ആ നിന്റെ കൂടെയല്ല നടക്കുന്നത്, മിക്കവാറും ഇവൻ ആ ഒരു ഇ എം ഐ കെട്ടിയത് തന്നെ. എന്തായാലും രണ്ടുപേരും കൂടെ ആ ഒരു ബൈക്കിലൊന്ന് ചെത്താൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് നേരെ പലിശക്കാരന്റെ മുന്നിൽ പോയി പെടുകയാണ്. സിദ്ധു ഇയാളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് പലിശയായി പലിശേന്റെ പലിശയായി ഏകദേശം ഒരു ലക്ഷം രൂപയായിട്ടുണ്ട്. ഇയാൾ ചോദിക്കുകയാണ്, പുതിയ വണ്ടിയെല്ലാം മേടിക്കാൻ നിന്റെ കയ്യിൽ കാശുണ്ട്, എന്നാൽ പലിശ തരാൻ കാശില്ല അല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വണ്ടി എടുത്തോളം. ഇപ്പൊ സിദ്ധു അതുപോലെ തന്നെ ദാസ് രണ്ടുപേരും ഇയാൾക്ക് കാല് പിടിച്ച് പറയാണ്, ഒരുപാട് ആശിച്ച് മേടിച്ചാണ്, ദയവ് ചെയ്തിട്ട് ഈ സമയത്ത് എടുക്കല്ലേ, കാശ് എങ്ങനെയെങ്കിലും ഞാൻ തരും, കരഞ്ഞ കാല് പിടിക്കുകയാണ്. അങ്ങനെ അയാൾ സമ്മതിച്ചു. ഇതിനുശേഷം സിദ്ധു വർക്ക് ചെയ്യുന്ന ആ ഒരു മൊബൈൽ ഷോപ്പിലേക്ക് പോവാണ്. അവിടുത്തെ ഒരു മൊബൈൽ മെക്കാനിക്കാണ് അവന്. എന്നാൽ വല്ലപ്പോഴൊക്കെ വരും, <laughs> വന്നാൽ തന്നെ വെറുതെ ഇരിക്കും. അപ്പൊ അവിടുത്തെ ഓണറായിട്ടുള്ള കാശിനാഥ് പറയും, എന്റെ പൊന്ന് സിദ്ധു, എത്രയോ ഫോണുകൾ തന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്, അതൊന്ന് നന്നാക്കുകയാണെങ്കിൽ നല്ല കാശ് നിനക്കും കിട്ടും, അതിലൊരു പങ്ക് എനിക്കും കിട്ടും, ഒന്ന് പണിയെടുക്കടാ, വെറുതെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ ചെത്തി നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആ നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു അലസ ഭാവത്തിൽ അവൻ അവിടെ ഇരിക്കുകയാണ്. ഇതേ സമയത്തിന് ഒരു പെൺകുട്ടി അവളുടെ ആ ഒരു ഫോൺ നന്നാക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് നോക്കിയപ്പോൾ ഇത് നന്നാക്കാനുള്ള ഒരു സംവിധാനം ഈ ഒരു ഷോപ്പിലില്ല, അതെന്തായാലും ടൗണിൽ പോയി കൊടുത്തോന്ന് പറയാണ്. ഇപ്പൊ ഈ ഒരു പെൺകുട്ടി പുറത്തേക്ക് പോകണം. അവളുടെ ആ ഒരു ബോയ് ഫ്രണ്ട് വന്നിട്ട് അവളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ സിദ്ധുവിന് വല്ലാത്തൊരു പൂതി, എന്താണ് ഇത്രയും വലുതായി പോത്തുപോലെ ഒരു പെണ്ണ് ഇതുവരെയായിട്ടും കൂടെ ഉണ്ടായിട്ടില്ല. സോ ആ വന്ന പെണ്ണുണ്ടല്ലോ സിദ്ധുവിന്റെ കൂടെ പോകുന്നതായിട്ട് അവനിങ്ങനെ ഇമാജിൻ ചെയ്യാണ്. ഒരാഗ്രഹം, കോഴി കൂവി തീർക്കുന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ രാത്രി ഇപ്പൊ സിദ്ധുവും ദാസും വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ഒരു ഫ്രസ്ട്രേഷൻ മുഴുവൻ ദാസിനോട് പറയുന്നുണ്ട്, ഡാ നോക്കിയേ എത്ര ആൾക്കാരാ കാറ് അത് ഇത് നടക്കുന്ന പെൺകുട്ടികളുണ്ട്, എനിക്കൊന്നും ഒന്നുമില്ലടാ, നിനക്കൊന്നുമില്ല, എന്താ ചെയ്യാ? ഇപ്പൊ ദാസ് പറയണ, ഡാ നമുക്കില്ലെങ്കിൽ ഇല്ലാത്ത പോലെ ജീവിക്കാൻ പഠിക്കണം, അല്ലാതെ രാത്രി വെള്ളം അടിച്ചിട്ട് ഇതുമാതിരി ഫ്രസ്ട്രേഷൻ അടിച്ച് വെറുതെ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. എന്തായാലും കുടിച്ച് പൂസായി കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ കടയിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ മര്യാദക്ക് പണിയൊന്നും എടുക്കുന്നില്ല, വെറുതെ ഒരു മടി പിടിച്ച് അലസമായിട്ട് കടയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന കാശിനാഥ് പറയുന്നുണ്ട്, എന്റെ പൊന്നു മോനെ ഇന്നെങ്കിലും ഒരു വർക്കെങ്കിലും ഒന്ന് നീ എടുക്ക്, പിന്നെ ഞാൻ ഈ ദിവസം കടയിൽ ഉണ്ടാവില്ല, ദയവ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ കട ബാക്കി ഉണ്ടാവണേ, ഒന്ന് നോക്കിക്കോണേന്ന് പറഞ്ഞിട്ട് ഈ കാശിനാഥ് പോകാൻ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ദാസ് വരികയാണ്. അതായത് നമ്മുടെ സിദ്ധുവിന്റെ ആ ഒരു കൂട്ടുകാരെ. ഇവനെ കണ്ടപ്പോൾ തന്നെ കാശിനാഥ് പറയാണ്, നായി വന്നു, തിരിച്ചു വരുമ്പോൾ കട ബാക്കി വെച്ചോണേ എന്ന രീതിയിൽ ഇവരെ നോക്കിക്കൊണ്ട് ഇവരവിടുന്ന് പോവാണ്. മാത്രമല്ല വന്ന വാർഡ് തന്നെ നമ്മുടെ ദാസ് പറയണ, സിദ്ധു ഒരു അടിപൊളി പരിപാടി വന്നിട്ട് നീ നാളെ ഞാൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഓഫീസിലേക്ക് വാ, അവിടെ വെച്ചിട്ട് ഒരു നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, നീ അങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും നിനക്ക് അടിക്കുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം, നാളെ തന്നെ വരണം, പിന്നെ ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് കൊണ്ടാ നൈറ്റിൽ വെള്ളത്തിന്റെ പരിപാടി സെറ്റ് ചെയ്യണ്ടേ. അങ്ങനെ ആ ഒരു കാശും മേടിച്ചിട്ട് ദാസ് പോവാണ്. പിന്നീട് ദാസ് പറഞ്ഞതുപോലെ തന്നെ പിറ്റേ ദിവസം ഈ ഒരു ദാസിന്റെ കമ്പനിയിലേക്ക് സിദ്ധു ചെല്ലുകയാണ്. അവിടെ പുതിയ എന്തോ ഒരു ബൈക്ക് ലോഞ്ച് ആയിട്ടുണ്ട്. അതിന്റെ ആ ഒരു ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള എന്തോ ഒരു കൂപ്പൺ കാർഡിന്റെ ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത്. അത് നമ്മുടെ സിദ്ധുവിന് അടിക്കുന്ന രീതിയിൽ ദാസ് സെറ്റ് ചെയ്ത് തരാന്നാ പറഞ്ഞത്. ഈ ഇടക്കാണ് സിദ്ധു ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കാണുന്നത്, മൈത്രി. കണ്ട പാട് തന്നെ ക്രഷ് അടിക്കുകയാണ്. പിന്നെ മുഴുവനും അവളെ വായി നോക്കി നടക്കലായിരുന്നു. അവസാനം നറുക്കെടുക്കുന്നുണ്ട്. കിട്ടിയത് സിദ്ധുവിനൊന്നുമല്ല കേട്ടോ, മറ്റേതൊരു പയ്യനാണ്. ഇപ്പൊ ദാസിനെ നോക്കുന്നുണ്ട്, ഉം പല്ലിങ്ങനെ ഇറുക്കി കടിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ല, ഒരു പെണ്ണ് സെറ്റായല്ലോ, ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ കണ്ടല്ലോ. ഇനിയിപ്പോ കുറച്ചു കാലം അവളുടെ പിന്നാലെ തന്നെ. ഇവിടെ സീൻ കട്ടാവാണ്. അടുത്ത സീനിൽ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കുകയാണ് കേട്ടോ. അവൾ ജോലി ചെയ്യുന്നതിന്റെ അടുക്ക് അവൾക്കൊരു കോള് വരുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ അവളോട് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവളുടെ കണ്ണുകളാകെ നിറയാണ്, കണ്ണുനീരൊഴുകുന്നുണ്ട്. ഇയാളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് അത് ചെയ്യല്ലേ, എന്നെ അപമാനിക്കല്ലേ, എന്തൊക്കെയോ പറയാണ്. അവസാനം ആ ഒരു പെൺകുട്ടി ആരും കാണാതെ പോയിട്ട് പൊട്ടി പൊട്ടി കരയാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. ഇവിടെ സീൻ കട്ടായി. അടുത്ത സീനിൽ നമ്മുടെ സിദ്ധു ഉണ്ടല്ലോ, മൈത്രിയെ കാണാൻ വേണ്ടി മാത്രം ആ ഒരു ഷോറൂമിലേക്ക് ചെല്ലുകയാണ്. അവൻ വന്നപ്പോൾ തന്നെ ഹായ് സാർ, എന്താ വേണ്ടത്, പുതിയ മോഡൽ ബൈക്ക് വന്നിട്ടുണ്ട് സാർ ഒന്ന് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് മൈത്രി അതിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ആഹാ കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അല്ല അല്ല സാർ എന്താ പറഞ്ഞത്? ഏ ഒന്നുമില്ല, ഈ ബൈക്ക് നല്ല രസമുണ്ടെന്ന് പറഞ്ഞത്, ഞാൻ എന്തായാലും നാളെ വരാമെന്ന് പറഞ്ഞിട്ട് സിദ്ധു അവിടുന്ന് പോവാണ്. പിറ്റേ ദിവസം ഇതുപോലെ വരുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം വന്നു കേട്ടോ. ഒരു ദിവസം സിദ്ധു വന്ന സമയത്ത് നമ്മുടെ ദാസ് വരികയാണ്, ഡാ നീ എന്താ അവിടെ കാട്ടുന്നത്, എന്നെ കാണാൻ വന്ന് ഇങ്ങോട്ട് വന്നാ പോരെ. ഇപ്പൊ മൈത്രി ഇങ്ങനെ നോക്കുകയാണ്, ഏ അവൻ നിന്റെ കൂട്ടുകാരനാണോ, അപ്പോ ബൈക്ക് നോക്കാന്ന പേരിൽ വെറുതെ ഈ കടയിലേക്ക് കയറി ഇറങ്ങായിരുന്നല്ലേ എന്നെ വെറുതെ ഇട്ട് കളിപ്പിക്കാനായിട്ട്. ഏയ് അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ സിദ്ധു ഇങ്ങനെ ന്യായീകരിക്കുകയാണ്, നീ എന്തായാലും ഈ ദാസിന്റെ ഒരു കൂട്ടുകാരിയല്ലേ, ദാസിന്റെ കൂട്ടുകാരി എന്ന് പറയുമ്പോൾ എന്റെ ഒരു കൂട്ടുകാരി ആവണല്ലോ, അപ്പൊ ചുമ്മാ ഒന്ന് പരിചയപ്പെട്ടൊന്ന് കമ്പനി ആകാൻ വേണ്ടി അങ്ങനെ അങ്ങനെ ചുറ്റി തിരിഞ്ഞ് കളിച്ച് കളിച്ച് അവസാനം ഇവർ കമ്പനി ആവുകയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ ഇങ്ങോട്ടേക്ക് വരും, എന്താ പറയുക, ഇവർ ഒരുമിച്ച് ചായ കുടിക്കാൻ പോകും. അത്യാവശ്യം നല്ല കമ്പനിയായി വരുന്നുണ്ട് ഇവർ. ഇവിടെ സീൻ കട്ടായി. അടുത്ത സീനിൽ വീണ്ടും ഒരു വീട്ടമ്മയെ കാണിക്കുകയാണ്. വളരെയധികം സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മയാണ് കേട്ടോ. അവർ അടുക്കളയിൽ എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്കും ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. പക്ഷെ ആ ഒരു കോള്, അതിൽ ആ ഒരു നമ്പർ ശ്രദ്ധിച്ച് ഏകദേശം ഒരു ഒരു അഞ്ചോ ആറോ നമ്പറുള്ളൂ, ഒരു സാധാരണയായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ അല്ല അത്. എന്തായാലും വന്ന കോൾ ഈ ഒരു സ്ത്രീ അറ്റൻഡ് ചെയ്യുകയാണ്. എന്തൊക്കെയോ ചില കാര്യങ്ങൾ അപ്പുറത്തുനിന്ന് ആള് പറയുന്നുണ്ട്. പിന്നീട് ആ സ്ത്രീ ഫോണിലേക്ക് വന്ന് ചില വിഷ്വൽസ് നോക്കുന്നുണ്ട്. അവരവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങുകയാണ്. കരഞ്ഞ് കരഞ്ഞ് അവസാനം എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്തൂടെ നമ്മുടെ ഹീറോയുടെ, അതായത് സിദ്ധുവിന്റെ ആ ഒരു ലൈഫ് കാണിക്കുന്നുണ്ട്. എന്തായാലും മൈത്രി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവളുമായിട്ട് എങ്ങനെയെങ്കിലും ഒരു ലൈഫ് ഉണ്ടാക്കണം, അവളോട് ഇഷ്ടം പറയണം. സോ അതിനായിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ അവൻ ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അലസത അതങ്ങോട്ട് എടുത്തു മാറ്റുകയാണ്. പണിയെടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അവന്റെ കടയിലേക്ക് വരുന്ന അല്ലെങ്കിൽ വന്നു കിടന്ന ഒരുപാട് ഫോൺസ് പെൻഡിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഒന്ന് രണ്ടാഴ്ച മെനക്കെട്ടിരുന്ന് പണി ഇത് ഫുള്ള് തീർക്കാണ് കേട്ടോ. ഇവന്റെ ഈ വർക്ക് കണ്ടിട്ട് നമ്മുടെ കാശിനാഥ് ഇവന്റെ മുതലാളിക്ക് തന്നെ അതിശയം തോന്നുന്നു, ഏ ഇതാരാ, സിദ്ധു തന്നെയാണോ? എന്തായാലും രണ്ടാഴ്ചയും കൊണ്ട് വർക്ക് മുഴുവൻ തീർത്തതുകൊണ്ട് നല്ല കാശ് അവന്റെ കയ്യിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കാശിനാഥിനും കാശ് കിട്ടുകയാണ്. പിന്നെ അവർ കിട്ടിയ കാശ് പലിശക്കാരന് കൊണ്ടേ കൊടുക്കുന്നുണ്ട്. പലിശക്കാരൻ വരെ ഞെട്ടിപ്പോയി, ഏ നീ പറഞ്ഞ വാക്ക് പാലിച്ചോ, ഇങ്ങോട്ടേക്ക് കാശ് കൊണ്ട് തന്നു. എന്റെ ആശാനെ ലൈഫിൽ മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ മടിയൊക്കെ അങ്ങോട്ട് മാറും, പണിയെടുക്കാൻ തുടങ്ങുന്നത്. ഇവിടെ സീൻ കേട്ട ഈ അടുത്ത സീനിൽ നമ്മുടെ മൈത്രി ഉണ്ടല്ലോ, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അയാളോട് എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് കിട്ടിയോ, എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു എന്നൊക്കെ ആ ഒരു ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഈ ഡോക്ടർ പറയാണ്, എനിക്കറിയില്ല മൈത്രി, അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാനാണ്, നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ ഈ മൈത്രിയോട് പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ ഡോക്ടർ മൈത്രിയോട് സംസാരിക്കുന്നത്. പിന്നീട് ആ ഒരു ഡോക്ടർ മൈത്രിയുമായിട്ട് പുറത്തേക്ക് പോവാണ്. ഇനി എന്തായാലും പിന്നീട് വാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നമ്മുടെ സിദ്ധുവും ദാസും കാണുന്നുണ്ട്. സിദ്ധു ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇനി അവളോട് ഇഷ്ടം തുറന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ, ആ പയ്യനുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഡോക്ടറുമായിട്ട് അവൾക്ക് റിലേഷൻ ഉണ്ടാകുമോ, ഞാനാകെ മുഞ്ചി പോവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദാസ് പറയാണ്, ഒറ്റയടിക്ക് ചെന്നങ്ങ് പറയണ്ട, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് അവൾക്ക് ഇഷ്ടമൊന്നുമില്ല, സിംഗിളാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പോയി പറഞ്ഞാൽ മതി എന്ന് പറയാണ്, അല്ലെങ്കിൽ നാറെന്ന് പറയാണ്. പിന്നീട് ഈ സിദ്ധു മൈത്രിയെ ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. മൈത്രി ആണെങ്കിൽ എന്തെന്നറിയില്ല, എന്തോ ഒരു കാര്യം തേടി തേടി അങ്ങനെ നടക്കുകയാണ്, ഒരു ഇൻവെസ്റ്റിഗേഷൻ പോലെ തന്നെ. ഇതിന്റെ ഇടയിൽ കുറച്ച് പ്രായമായിട്ടുള്ള ഒരാളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് എന്തൊക്കെയോ ചില ഡോക്യുമെന്റ്സ് അവിടുന്ന് മേടിച്ച് തിരിച്ചു വരുമ്പോൾ കറക്റ്റായിട്ട് അവളെ സ്പോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു രണ്ട് പയ്യന്മാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവളുടെ കയ്യിൽ ആ ഒരു ബാഗ്, ആ ഒരു ഡോക്യുമെന്റ്സ്, കൂടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാല, ഇതൊക്കെ ഒരൊറ്റ അടിക്ക് അവന്മാർ വലിച്ചെടുത്ത് കൊണ്ടുപോകാണ് കേട്ടോ. മൈത്രിക്ക് പെട്ടെന്നായതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് പോലും തിരിഞ്ഞില്ല. എന്നാൽ അവിടെ തന്നെ ആരുണ്ട്, സിദ്ധു ഉണ്ട്. സിദ്ധു അവന്മാരെ കയ്യിൽ പിടിക്കുകയാണ്, എടുത്തിട്ട് കൊടയുന്നുണ്ട്. മാത്രമല്ല നല്ല വെട്ടും വെട്ടുന്നുണ്ട് കേട്ടോ. അവസാനം ഈ മൈത്രിക്ക് അവളുടെ ആ ഒരു വേഗം മാലയെല്ലാം തിരിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ മൈത്രി ചോദിക്കണം, അല്ല സിദ്ധു, നീ എന്നെ ഫോളോ ചെയ്ത് വരികയാണോ? ഏയ് അതൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു കുടുംബക്കാരൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അല്ല നീ എന്തിനാ എനിക്ക് വേണ്ടി ഇത്രയും റിസ്ക് എടുക്കുന്നത് സിദ്ധു എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ആളാകുമ്പോൾ ഇഷ്ടം എന്ന് വെച്ചാൽ അത് പിന്നെ ഫ്രണ്ട് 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 എന്ന രീതിയിൽ ഇഷ്ടമായിട്ട് ഓ ഓ ഓ എന്തായാലും നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞിട്ട് മൈത്രി അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ഇവിടുന്ന് പോവുകയാണ്. അങ്ങനെ രാത്രിയായി സിദ്ധു ദാസ് എപ്പോഴത്തെയും പോലെ തന്നെ വെള്ളടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദാസിനോട് സിദ്ധു പറയുന്നുണ്ട്, ഡാ അവളില്ലാണ്ട് എനിക്ക് പറ്റില്ലടാ, അവൾ അത്രയും അടിപൊളിയാടാ, എങ്ങനെയെങ്കിലും അവളോടൊന്ന് ഇഷ്ടം പറയണം, എനിക്ക് തോന്നുന്നു അവൾക്ക് വേറെ ആയിട്ട് ഒരു കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലാ തോന്നുന്നു. അപ്പൊ വീണ്ടും ഈ ഒരു ദാസ് ഒരു കാര്യം പറയുന്നുണ്ട്, നീ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യ്, പതിയെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഓക്കെ ആണെങ്കിൽ മാത്രം നിന്റെ ആ ഒരു സ്നേഹം തുറന്ന് പറഞ്ഞാൽ മതി. എന്തായാലും ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സിദ്ധുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. മൈത്രിയാണ് വിളിക്കുന്നത്. മൈത്രി പറയാണ്, സിദ്ധു നാളെ ആ ഒരു സ്റ്റേഡിയത്തിൽ വെച്ച് ഒന്ന് കാണാൻ പറ്റുമോ, നീ ഒറ്റയ്ക്ക് വന്നാൽ മതി എന്ന് പറയാണ്, എനിക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. ഓക്കെ എന്ന് പറഞ്ഞിട്ട് നോർമലായിട്ട് തന്നെ സിദ്ധു ഫോൺ കട്ട് ചെയ്യാണ്. എന്നാൽ അതിനുശേഷം അവനുണ്ടായ ഒരു ഹാപ്പിനെസ്, അവൻ തുള്ളിച്ചാടുകയാണ്. മാത്രമല്ല ദാസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ അപ്പൊ ദാസും പറഞ്ഞു കോൾ അടിച്ചല്ലോടാ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ തന്നെ സിദ്ധു ആ ഒരു സ്റ്റേഡിയത്തിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അവൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലഡ്ഡു പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവള് ആ ഒരു ഇഷ്ടം പറയാനായിട്ടാണ് തന്നെ വിളിക്കുന്നത്. എന്തായാലും ലവ് ഇന്ന് സെറ്റ് ആക്കണം, ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. എന്തായാലും സിദ്ധു അങ്ങോട്ടേക്ക് വരികയാണ്. മൈത്രിയുടെ മുഖത്ത് എന്തോ ഒരു വിഷമം പോലെയുണ്ട്. അവളിപ്പോ സിദ്ധുവിനെ നോക്കിയിട്ട് പറയണ, ഡാ ബുദ്ധിമുട്ടായി എങ്ങനെ വിളിപ്പിച്ചേ? ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല, നീ എന്താ പറയാൻ വിളിച്ചത്, പറഞ്ഞു ധൈര്യമായിട്ട് പറഞ്ഞോ. അത് പിന്നെ സിദ്ധു, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് മറ്റാരുമില്ല, ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്ന എൻ്റെ ഒരു കൂട്ടുകാരിലെ ഒരാൾ, അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യുന്ന ഏക മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അത് നീ മാത്രമാണ്. അല്ല മൈത്രി, നീ എന്താ പറയാൻ വരുന്നേ ഇപ്പൊ സിദ്ധു ചോദിച്ചപ്പോൾ മൈത്രി ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇതെന്റെ ചേച്ചിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ ചേച്ചി മരിച്ചുപോയി, ആത്മഹത്യ ചെയ്തതാണ്. പക്ഷേ അതിന്റെ പിന്നിൽ മറ്റെന്തോ ഉണ്ട്, മറ്റാരും അതിന്റെ പിന്നിലുണ്ട്. ആ രഹസ്യം എന്താണെന്ന് എനിക്ക് അറിയില്ല. പക്ഷെ അവൾ എഴുതി വെച്ചത് അവളുടെ മരണത്തിന് ആരും കാരണക്കാരല്ല എന്നൊക്കെയാണ്. പക്ഷേ എനിക്ക് നല്ല സംശയമുണ്ട്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഇത് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, നീ എന്റെ കൂടെ നിൽക്കുമോ സിദ്ധു ചോദിക്കുമ്പോൾ സിദ്ധുവിനും എന്തുപോലെ ആവുകയാണ്. അതായത് അവൻ എക്സ്പെക്ട് ചെയ്ത് വന്ന കാര്യമല്ലല്ലോ ഇവിടെ നടന്നത്. ഇപ്പൊ സിദ്ധു നോർമലായിട്ട് തന്നെ ചോദിക്കണം, അല്ല നിന്റെ ചേച്ചി എന്തിനാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്? മൈത്രി പറയണ അറിയില്ല, ഒന്നും അറിയില്ല. എന്തായാലും ചേച്ചിയുടെ മരണത്തിന് കാരണമായനെ എന്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ കൊന്നുകളയും. സിദ്ധു എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് വയ്യടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് മൈത്രി ചോദിക്കുമ്പോൾ സിദ്ധുവിനും ആ കൺഫ്യൂഷൻ ആവുകയാണ്. ഇതിപ്പോ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണോ അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണോ, വല്ലാത്തൊരു കൺഫ്യൂഷനിലേക്ക് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ മൈത്രിയുടെ ഫാമിലി നോക്കുകയാണെങ്കിൽ അവൾക്കൊരു ചേച്ചി, പിന്നെ അച്ഛൻ, അമ്മയില്ല, അമ്മ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചേച്ചിയുടെ ആത്മഹത്യക്ക് ശേഷം മൈത്രിയുടെ അച്ഛൻ്റെ ഒരു ലെവലൊക്കെ മാറിയിട്ടുണ്ട്. ആള് ഭയങ്കരമായിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ട്. സോ മൈത്രി ശരിക്കും ലൈഫിൽ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ രാത്രിയായിട്ടോ സിദ്ധു കാര്യങ്ങളൊക്കെ കൂട്ടുകാരനായിട്ടുള്ള ദാസിനോട് പറയുന്നുണ്ട്. ദാസ് പറയാണ്, ഡാ മോനെ വെറുതെ ആവശ്യമില്ലാത്ത വള്ളിക്കേസ് പിടിക്കാൻ നിൽക്കണ്ട, പണി കിട്ടും കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ്, അവളല്ലെങ്കിൽ വേറൊരു പെണ്ണ് നമുക്ക് വേറെ നോക്കണം, നീ തൽക്കാലം ഒഴിവാക്കുന്നു. ദാസ് അവൻ്റെതായ രീതിയിൽ സിദ്ധുവിനെ സേഫ് ആക്കാൻ വേണ്ടി സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ സിദ്ധു പറയാണ്, അത് അതങ്ങനെ പറ്റില്ലടാ, കാരണം ഞാൻ അത്രയും അവളെ ഇഷ്ടപ്പെട്ടു പോയി, അങ്ങനെ ഒറ്റയ്ക്കാക്കാൻ കഴിയില്ല. ഇതേ സമയത്ത് തന്നെ മൈത്രി വീണ്ടും സിദ്ധുവിനെ വിളിക്കുകയാണ്, നാളെ ഒന്നുകൂടെ കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. സിദ്ധു ഒറ്റയടിക്കാൻ ഓക്കെ എന്ന് പറയാണ്. ഇപ്പൊ കൂട്ടുകാരനായിട്ടുള്ള ദാസിന് മനസ്സിലായി അവൻ എന്തായാലും ഈ കുഴിയിലേക്ക് എടുത്ത് ചാടി കഴിഞ്ഞു, ഇനി അവന്റെ ഇഷ്ടം പോലെ അവൻ എന്താ ചെയ്യട്ടെ. എന്നാലും ദാസ് ഒരു വാർണിംഗ് കൊടുക്കുന്നുണ്ട്, നിന്റെ ലൈഫ് ഒന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ, വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട. എന്നാൽ സിദ്ധു ഇതൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഇവിടെ സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ ഒരു പോലീസുകാരനെ കാണിക്കുകയാണ്. വർമ്മ ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള ഏത് കേസും ഏറ്റെടുത്താൽ അതിന്റെ ഒരു ചുരുളുകളെ കഴിക്കുന്ന ഒരു ഇൻസ്പെക്ടർ തന്നെയാണ്. ഇപ്പൊ ഈ വർമ്മയെ മറ്റൊരു പോലീസുകാരൻ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കാരണം ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കേസ് വന്നിട്ടുണ്ട്. സംഭവം കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഒരു കേസിനെ കുറിച്ച് ഇപ്പൊ ഈ ഒരു വർമ്മയോട് ആ ഒരു പോലീസുകാരൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് മാസത്തിനുള്ളിൽ മൂന്ന് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്തത്. അവരുടെ മരണത്തിന് ആരും കാരണമല്ല എന്ന് വരെ അവർ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതലായിട്ട് എവിഡൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുമില്ല ഇത് ആത്മഹത്യയല്ല അല്ലെങ്കിൽ ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്റെ വെറും ഒരു ഡൗട്ട് മാത്രമാണ്. അതായത് ഈ മരണപ്പെട്ട മൂന്ന് സ്ത്രീകളും ഏകദേശം അടുത്തടുത്താണ് താമസിക്കുന്നത്, പക്ഷെ ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ എനിക്ക് എന്തൊക്കെയൊരു സംശയം പോലെ. അപ്പോൾ വർമ്മ, നീ ഒരു കേസിനെ കുറിച്ച് അന്വേഷിക്കുക, എന്തായാലും അന്വേഷിച്ചോ, അത് അൺഒഫീഷ്യൽ ആയിരിക്കണം, ഒഫീഷ്യൽ അല്ല. ഇനിയിപ്പോൾ ആ ഒരു സ്ത്രീകൾ അവരുടേതായ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ഒന്ന് നോക്കണ്ട, കേസ് എന്നെ ഏൽപ്പിച്ചാൽ മതി, ക്ലോസ് ചെയ്തേക്ക്, നമുക്ക് എന്തായാലും ഇതിനെക്കുറിച്ച് ആരോടും പറയണ്ട, എന്തായാലും കാര്യം ഞാൻ നോക്കിക്കോളാന്ന് ഇൻസ്പെക്ടർ വർമ്മ പറയണം. മാത്രമല്ല അദ്ദേഹത്തിന് രണ്ട് അസിസ്റ്റന്റ് ഉണ്ട് കേട്ടോ. കേസിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾ കണ്ടുപിടിച്ചിരിക്കും. അതുപോലെ തന്നെ സിദ്ധുവിനെ കാണുന്ന മൈത്രി പറഞ്ഞല്ലോ, സോ അവളെ കാണാനായിട്ട് സിദ്ധു അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. മൈത്രി പറയാണ്, എൻ്റെ ഒരു അങ്കിളുണ്ട്, പോലീസുകാരനാണ്, അദ്ദേഹം പറഞ്ഞത് എൻ്റെ ചേച്ചിയുടെ ആ ഒരു കേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ പുറമെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തന്നു. അതെന്താ വെച്ചാൽ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ എൻ്റെ ചേച്ചി എങ്ങനെയാണോ മരണപ്പെട്ടത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് അതേ രീതിയിൽ തന്നെ വേറെ രണ്ട് സ്ത്രീകളും ഒരു കാരണവുമില്ലാതെ എൻ്റെ ചേച്ചി എങ്ങനെയാണോ കത്തെഴുതി വെച്ചത് അതേ രീതിയിൽ തന്നെ കത്ത് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ആത്മഹത്യകളും, അതായത് എന്റെ ചേച്ചിയുടെ അതടക്കം എന്തോ ഒരു ബന്ധമുണ്ട് സിദ്ധു, എങ്ങനെയെങ്കിലും നമുക്കിത് കണ്ടുപിടിക്കണം. എനിക്ക് പോലീസുകാരെ വിശ്വാസമില്ല, അവരുടെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല, പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോടാ. അവളുടെ ഒരു നിസ്സഹായ അവസ്ഥ ഇത് കണ്ട സമയത്ത് സിദ്ധു തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാന്ന് പറയാണ്. അതുപോലെ തന്നെ വർമ്മ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം നന്നായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ മൂന്ന് സ്ത്രീകളെ കുറിച്ച് നന്നായിട്ട് പഠിക്കുകയാണ്. മൂന്ന് പേരും ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. എന്നാൽ മൂന്ന് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു പരിചയമില്ല. മാത്രമല്ല അവരുടെ ആ ഒരു ഏജ് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറൻസ് ഉണ്ട്. സോ ഇവർ കൂട്ടുകാരാവാനുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ ഇവരുടെ പ്രൊഫഷൻ, ജോലി, ഇത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സോ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തരി പോലും അറിയാത്ത ആൾക്കാരാണ്. അപ്പൊ നമുക്ക് എവിഡൻസ് ആയിട്ട് എടുക്കാനായിട്ട് ഒന്നുമില്ല എന്ന് ഈ വർമ്മ പറയാണ്. അപ്പോൾ ഒന്നേന്ന് മുതൽ എവിടുന്നെങ്കിലും ഇങ്ങനെ ഞോണ്ടി ഞോണ്ടി വരണം. അടുത്ത സീനിൽ സിദ്ധു ഇപ്പോൾ മൈത്രിയുടെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും നേരെ ചെന്നത് മൈത്രിയുടെ ചേച്ചിയെ കെട്ടാൻ പോകുന്ന ആളുണ്ടല്ലോ, ആ ഒരു ഡോക്ടർ, ഇയാളുടെ അടുത്തേക്കാണ്. ഇയാളുടെ അടുത്ത് നിന്ന് ചോദിക്കുമ്പോൾ ഇയാളും പറയാണ്, മൈത്രി ഞാൻ അന്ന് പറഞ്ഞല്ലോ എനിക്കറിയില്ല മൈത്രി, കൂടുതലൊന്നും അറിയില്ല, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, എന്നോടൊന്നും ഷെയർ ചെയ്തിട്ടില്ല. എന്നാ പിന്നെ ചേച്ചിയുടെ ആ ഒരു കേസ് ഉണ്ടല്ലോ, നമുക്ക് കോടതിയിലേക്ക് ചെന്നിട്ട് ഒന്നുകൂടെ റീഓപ്പൺ ചെയ്യിപ്പിച്ചാലോ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഇപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിന്റെ ചേച്ചിക്ക് തന്നെ പിന്നീട് അതൊരു അപമാനമായിട്ട് വരും, അത് വേണമെന്നൊക്കെ ഈ ഒരു ഡോക്ടർ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ സിദ്ധുവും പറയുന്നുണ്ട് മൈത്രി അത് ശരിയാണ്, വെറുതെ നമുക്ക് നമ്മുടേതായ രീതിയിൽ അന്വേഷിക്കാന്ന് പറയാണ്. എന്തുകൊണ്ടായിരിക്കും ഈ സിദ്ധു അതുപോലെ തന്നെ ഡോക്ടർ കേസ് റീഓപ്പൺ ചെയ്യേണ്ട എന്ന് പറഞ്ഞത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകുമോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ പോലീസുകാരനായിട്ടുള്ള വർമ്മ നമ്മുടെ മൈത്രിയെ കാണണമെന്ന് പറയാണ്. സോ വർമ്മയെ കാണാനായിട്ട് മൈത്രി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചേച്ചിയുടെ ആ ഒരു കേസ് ഞങ്ങൾ റീഓപ്പൺ ചെയ്യാണ്, അതിന് ആരാണ് സാറേ കംപ്ലൈന്റ് തന്നേ ചോദിക്കുമ്പോൾ ഇപ്പൊ വർമ്മ പറയാണ് ആരും കംപ്ലൈന്റ് തന്നിട്ടൊന്നുമല്ല, മാത്രമല്ല ഈ ഒരു കേസ് അന്വേഷണം അത് ഒഫീഷ്യൽ ആയിട്ടല്ല അൺഒഫീഷ്യൽ ആയിട്ടാണ്. ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്, നിന്റെ ചേച്ചി മരിച്ചതുപോലെ തന്നെ വേറെയും രണ്ട് സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. സോ ഞങ്ങളുടെ ആ ഒരു സംശയം ഞങ്ങൾക്ക് തീർത്തേ മതിയാവുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം നിന്റെ ചേച്ചിക്കുള്ളതായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ മൈത്രി പറയണ സാറേ അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല, അവൾ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ അങ്ങോട്ടേക്ക് സിദ്ധു വരികയാണ്. ഇതാരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ മൈത്രി പറയാണ് അത് അത് എന്റെ ഫ്രണ്ടാണ്, നീ എന്താണ് ജോലി ചെയ്യുന്നതെന്ന് ഇപ്പോൾ സിദ്ധുവിനെ നോക്കിയിട്ട് ഈ ഒരു വർമ്മ ചോദിക്കുമ്പോൾ അത് സാറേ പിന്നെ ഞാൻ അങ്ങനെ ഇങ്ങനെ പരിങ്ങി കളിക്കുമ്പോൾ ഇപ്പൊ മൈത്രി പറയണ സാറേ അവന് ഒരു മൊബൈൽ മെക്കാനിക്കാണ്. ഇപ്പൊ എന്തോ ഒരു സംശയത്തോട് കൂടിയിട്ട് സിദ്ധുവിനെ ഈ ഒരു വർമ്മ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ സിദ്ധുവിനോട് പറയണ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിയാൽ ഞങ്ങൾ വിളിപ്പിക്കും, തീർച്ചയായിട്ടും വരണമെന്ന് പറയണം. ഇതിനുശേഷം വർമ്മ നേരെ പോകുന്നത് ആ ഒരു ഡോക്ടറുടെ അടുത്തേക്കാണ്. ഇവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നിന്റെ ഗേൾ ഫ്രണ്ട് ആയിരുന്നില്ല ആ ഒരു പെൺകുട്ടി, നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു? ഇപ്പൊ ഡോക്ടർ പറയണ സാർ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, മാത്രമല്ല നാല് വർഷമായിട്ട് ഞങ്ങൾ പ്രണയിക്കുന്നുണ്ട്, അടുത്ത വർഷം ഞങ്ങൾ വിവാഹം കഴിക്കാൻ കൂടെ പ്ലാൻ ചെയ്തതായിരുന്നു. സാറ് ജീവിതത്തിനെ കുറിച്ച് എനിക്ക് നല്ല പ്രതീക്ഷകളും സ്വപ്നം ഉണ്ടായിരുന്നു, പെട്ടെന്നാണ് ഇങ്ങനെ ഒരു കാര്യം എന്റെ ലൈഫിൽ സംഭവിച്ചത്. എനിക്ക് നല്ല വിഷമമുണ്ട് സാറേ, കാരണം മരിച്ചു പോയത് എന്റെ പെണ്ണല്ലേ. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു വർമ്മ ചോദിക്കുന്നുണ്ട്. അല്ല ആ ഒരു സമയത്ത് അവൾ നിന്നെ വിളിച്ചായിരുന്നു? ഇപ്പോൾ ഈ ഒരു ഡോക്ടർ പറയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് ബിസിയിലായിരുന്നു, അപ്പോൾ ഫോൺ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങളൊക്കെ വർമ്മ ചോദിക്കുമ്പോഴും ഡോക്ടർ പറയുന്നത് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്നാണ്. ഇപ്പോൾ വർമ്മ അവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അവനെ നോക്കിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, ഡോക്ടറെ ഈ ഒരു കാര്യം ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോകുന്നില്ല, ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് അന്വേഷിക്കും. അപ്പോൾ കേസിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിൽ നിനക്ക് ഈ ഒരു കേസുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ അവളതാ. എന്തായാലും ഡോക്ടർ ഒന്ന് ആകെ പകച്ചു പോകുന്നു. ഇതിനുശേഷം വർമ്മ നേരെ പോകുന്നത് ഒരു വീട്ടമ്മ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അവരുടെ ഹസ്ബൻഡിന്റെ അടുത്തേക്കാണ്. ഭാര്യ മരിച്ചതിന് ശേഷം ഇയാളും ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. അപ്പൊ ഇയാളോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് ഇയാൾക്കും ഒന്നും അറിയില്ല. ഭാര്യയ്ക്ക് ഇങ്ങനെ ഒരു വിഷയമുള്ളതായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നതായിട്ട് അവള് പറഞ്ഞിട്ടില്ല ഒന്നും സാറേ. പിന്നെ അവൾക്കുണ്ടായിരുന്ന ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് വല്ലാത്ത വയറുവേദന വരും. പിന്നെ ഒരുപാട് മരുന്ന് മേടിച്ച് കഴിക്കായിരുന്നു. ഞാൻ അതത്രയൊന്നും കെയർ ചെയ്യാറില്ലായിരുന്നു. ചിലപ്പോൾ വയറുവേദന വല്ലാതെ കൂടിക്കൂടിയാണോ അവൾ ആ ഒരു ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുക, അറിയില്ല സാറേ. ഞാൻ എൻ്റെ ഭാര്യയെ മര്യാദക്ക് നോക്കിയില്ല സാർ, ഒരുപാട് വിഷമമുണ്ട് സാർ. ഇതും പറഞ്ഞ് ഇയാളിങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർമ്മ അയാളെ ആശ്വസിപ്പിക്കുകയാണ്, എന്തായാലും നിങ്ങൾ നോക്കിയാ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വർമ്മ അവിടുന്ന് പോകുന്നുണ്ട്. നേരെ പോകുന്നത് ആ I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ലേ ആ കമ്പനിയിലേക്കാണ്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു മുതലാളി ഇയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത്, സാറേ എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, എൻ്റെ കമ്പനിയിൽ അവൾ വർക്ക് ചെയ്യുന്നു അത്രമാത്രം. അതെങ്ങനെയാണ് നിങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് ഇതുപോലെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പോലീസുകാർക്ക് ഇങ്ങോട്ട് വരണ്ടേ, അന്വേഷണങ്ങൾ നടത്തണ്ടേ, ഞങ്ങൾക്കറിയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്ന് ചോദിക്കുമ്പോൾ സാറേ വെറുതെ എന്നെ പെടുത്തല്ല സാറേ, മാന്യമായിട്ട് ഈ ഒരു സ്ഥാപനം ഞാൻ കൊണ്ടുകിടക്കുകയാണ്. ഇവിടെ എത്രയോ പേര് ജോലിക്ക് വരുന്നുണ്ട്, അതുപോലെ ആ ഒരു ജോലിയും കഴിഞ്ഞ് അവർ തിരിച്ചു പോകുന്നു, അവരുടെ ആ ഒരു സാലറി ഞാൻ മര്യാദക്ക് കൊടുക്കുന്നു, അതിലുപരിയായിട്ട് ഇവിടെ മറ്റൊന്നും നടക്കുന്നില്ല സാറേ. അല്ല ആ ഒരു പെൺകുട്ടിക്ക് വല്ല റിലേഷനോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ ചോദിക്കുമ്പോൾ സാറേ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ നോക്കാറില്ല സാറേ. ഓക്കെ എന്തായാലും ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് വർമ്മ പോവുകയാണ് കേട്ടോ. എന്തായാലും വർമ്മ ഓരോരുത്തരുടെ അടുത്തേക്ക് പോകുമ്പോഴും ആ ചോദ്യം ചെയ്ത് കഴിയുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു പേടി ഉള്ളിൽ വരുന്നുണ്ട്. അത് ആ ഒരു ചോദ്യത്തിന്റെ ശൈലി അങ്ങനെ ആയതുകൊണ്ടായിരിക്കണം. എന്തായാലും ഇതിനുശേഷം വർമ്മയും വർമ്മയുടെ ആ ഒരു ടീമും കൂടെ കൂടുതലായിട്ട് തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. ഈ മൂന്ന് സ്ത്രീകളും എവിടെയൊക്കെ പോയി, ആരോടൊക്കെ സംസാരിച്ചു, ഇങ്ങനെയുള്ള ആ ഒരു ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് എടുത്ത സമയത്ത് കുറച്ചധികം റിസർച്ചിന് ശേഷം ഇവർക്കൊരു കാര്യം കിട്ടുകയാണ്. ഈ മൂന്ന് പേരും കോമൺ ആയിട്ട് പോയിരിക്കുന്നത് ഒരു സ്ഥലത്തേക്കാണ്, ഒരു മൊബൈൽ ഷോപ്പിൽ. ഏതാണ് ആ ഒരു ഷോപ്പ്? പോലീസുകാർ അന്വേഷിക്കുന്ന സമയത്ത് മനസ്സിലായി നമ്മുടെ സിദ്ധു വർക്ക് ചെയ്യുന്ന ആ ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് തന്നെ. സിദ്ധുവിനെ നേരത്തെ തന്നെ ഈ ഒരു വർമ്മ കണ്ടിട്ടുണ്ട്. അപ്പൊ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് സംശയം തോന്നാലും വിളിപ്പിക്കും വരണമെന്ന്. അതുപോലെ തന്നെ സിദ്ധുവിനെ വിളിപ്പിച്ചു അവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മാത്രമല്ല മൈത്രിയുടെ ചേച്ചിയുടെ ആ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാണെന്ന് അറിയാമെന്ന് ചോദിക്കുമ്പോൾ സിദ്ധു അറിയാമെന്ന് പറയാണ്. ആരാണ് അത്? പിന്നെ ആ മൈത്രിയുടെ ചേച്ചിയല്ലേ ഇത്, കുറച്ച് ദിവസം മുന്നേ ആത്മഹത്യ ചെയ്ത മൈത്രിയുടെ ചേച്ചി. ഓ അപ്പൊ ആ ഒരു സ്ത്രീയെ നീ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഇല്ല, മൈത്രിയാണ് ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞതെന്ന് സിദ്ധു പറയാണ്. അതങ്ങനെയല്ലല്ലോ സിദ്ധു, നിന്റെ കടയിലേക്ക് അവൾ വന്ന് പോയതിന്റെ ആ ഒരു C C T V visual ഞങ്ങൾക്ക് കിട്ടിയല്ലോ. ഇപ്പൊ സിദ്ധു പറയാണ്, സാറേ സത്യം പറയണ എന്റെ കടയിലേക്ക് വന്ന് പോയതായിട്ട് എനിക്ക് ഓർമ്മയില്ല, കാരണം ഒരുപാട് കസ്റ്റമർ ടൗൺ അല്ലേ, അവരിങ്ങനെ വന്നു പോവാറുണ്ട്, എല്ലാവരും ഇങ്ങനെ ഓർത്തിരിക്കാൻ മാത്രമുള്ള ആ ഒരു മെമ്മറി കപ്പാസിറ്റി ഒന്നും എനിക്കില്ല സാറേ. പിന്നെ ഈ മൈത്രിയുടെ ചേച്ചി അല്ലാതെ വേറെ രണ്ട് സ്ത്രീകളും മരണപ്പെട്ടു പോയിട്ടില്ല, അവരുടെ ആ ഒരു ഫോട്ടോയും സിദ്ധുവിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ രണ്ടുപേരെ സിദ്ധു കണ്ടതായിട്ട് പോലും ഓർമ്മയില്ല. ഇത് മൈത്രിയുടെ ചേച്ചി ആയതുകൊണ്ട് മാത്രം, അവൾ കാണിച്ചു കൊടുത്തതുകൊണ്ട് മാത്രം ഈ മൈത്രിയുടെ ചേച്ചി അവന് മനസ്സിലായി. കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻട്രോഗേഷൻ എന്ന് പറഞ്ഞാൽ ആളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻട്രോഗേഷനാണ് ഈ വർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മാത്രമല്ല സിദ്ധു ആണെങ്കിൽ നന്നായിട്ട് പേടിച്ചു പോയി. സാറേ സത്യം പറയണം എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇവരെ, കടയിലേക്ക് വന്നു പോകുന്ന എല്ലാവരും എങ്ങനെയാണ് സാർ ഓർത്തിരിക്കാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് തന്നെ അവനങ്ങ് പേടിച്ചു പോയിട്ടുണ്ട്. ഇപ്പൊ സിദ്ധുവിനോട് ഒരു കാര്യം ചോദിക്കണം, അല്ല നീ കൂടാതെ ആ ഒരു കടയിൽ പിന്നെ വേറെ ആരൊക്കെ സ്ഥിരമായിട്ട് വന്നു പോവാറുണ്ട്? ഇപ്പൊ സിദ്ധു പറയണ കടയുടെ ഓണറായിട്ടുള്ള കാശിനാഥ്, അതുപോലെ തന്നെ എന്റെ കൂട്ടുകാരൻ ദാസ് ഇടക്കിടക്ക് വന്ന് പോകാറുണ്ട്. ഓക്കെ, ആ രണ്ടുപേരെയും വിളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വർമ്മ പറയാണ്. അതുപോലെ തന്നെ സിദ്ധുവിനോടൊരു കാര്യം പറയുന്നുണ്ട്, നീ രക്ഷപ്പെട്ടു എന്ന് നീ കരുതണ്ടെന്ന്. സോ അതിനുശേഷം നേരെ ഈ ദാസിനെ അങ്ങോട്ടേക്ക് വീഴ്ത്തുകയാണ്. അവനോട് ഓരോ കാര്യങ്ങൾ വർമ്മ ചോദിച്ചറിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. നീ ഇടക്കിടക്ക് സിദ്ധുവിന്റെ ആ ഒരു കടയിൽ പോകാറുണ്ടല്ലേ, അവിടെ വെച്ച് നീ ആ ഒരു പെൺകുട്ടികളെ ഏതെങ്കിലും രീതിയിൽ ബ്ലാക്ക്മെയിൽ ചെയ്യോ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടും ചെയ്തിരുന്നു, നീയല്ലേ ആ ഒരു മൂന്ന് പെൺകുട്ടികളുടെയും മരണത്തിന് കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ദാസ് വായം പൊളിച്ചിരിക്കുകയാണ്. എന്താ സാറേ ഈ പറയുന്നത്, ഞാൻ വല്ലപ്പോഴും അവന്റെ കൂട്ടുകാരനായതുകൊണ്ട് മാത്രം ആ ഒരു കടയിൽ വന്നു പോവുക അത്രയേ ഉള്ളൂ സാറേ, എനിക്ക് യാതൊരു ബന്ധവുമില്ല. അതുപോലെ തന്നെ സാറേ ഈ പറയുന്ന ഈ മൂന്ന് പെൺകുട്ടികളിൽ ഒരാളെ എനിക്കറിയാം, മൈത്രിയുടെ ചേച്ചി ദിവ്യ. അവരെക്കുറിച്ച് സിദ്ധു ഇങ്ങനെ പറയാറുണ്ട്, ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ മാത്രം ഈ മൂന്ന് പേരിൽ ആ ഒരു ദിവ്യ എനിക്കറിയാം, കൂടുതലായിട്ട് എനിക്കൊന്നും അറിയില്ല സാറേ. പല രീതിയിലും ഈ ഒരു വർമ്മ തിരിച്ചു മറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ദാസ് ആകെ പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും അവന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും ഈ വർമ്മക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ദാസിന്റെ അടുത്തും പൊയ്ക്കോന്ന് പറയാണ്. എന്നാലും അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്, എല്ലാം തീർന്നു എന്ന് വിചാരിക്കേണ്ട, ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ പൊക്കു എന്ന് തന്നെ പറയാം. ഈ ദാസ് ഇപ്പൊ ആകെ പേടിച്ചു പോയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയ വാർഡിനെ മൈത്രിനെ വിളിക്കണം. മൈത്രി, നീ കാരണം ഞാനും അതുപോലെ തന്നെ എന്റെ കൂട്ടുകാരനും ഇപ്പൊ പെട്ട് കിടക്കുകയാണ്. അവൻ ആകെ ചെയ്ത് തെറ്റ് നിന്നൊന്ന് സഹായിക്കാൻ ശ്രമിച്ചു എന്നത് മാത്രമാണ്. ദയവ് ചെയ്തിട്ട് അവനുമായിട്ട് ഇനി നീ ഒരു റിലേഷൻ വേണ്ട, അവൻ അവന്റെ പാട്ടിന് വിട്ടേക്ക്. ഇതെങ്ങാനും അവന്റെ ആ ഒരു ഫാമിലി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്ന് നിനക്ക് അറിയോ മൈത്രി എന്നൊക്കെ പറഞ്ഞിട്ട് മൈത്രിയോട് ഈ ദാസ് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം. മൈത്രിക്ക് ആകെ സങ്കടമായി. അതുപോലെ തന്നെ വർമ്മ അടുത്തതായിട്ട് വിളിച്ചത് അവർ ഷോപ്പിന് ഓണറായിട്ടുള്ള കാശിനാഥിനെയാണ്. ഇപ്പൊ കാശിനാഥിനോട് ചോദിക്കുന്നുണ്ട്, ഈ മൂന്ന് സ്ത്രീകളെ നിങ്ങൾക്കറിയുമെന്ന്. ഇയാൾക്ക് യാതൊരു പരിചയമില്ല. കടയിലേക്ക് ഇങ്ങനെ എത്ര പേര് വന്നു പോകുന്നതാണ്, എല്ലാവരുടെയും മുഖം ഓർത്തിരിക്കാൻ ഈ പ്രായത്തിൽ ഇങ്ങനെ പറ്റുമോ? ഇതിനുശേഷം കടയിലേക്ക് നിങ്ങളല്ലാതെ വേറെ ആരൊക്കെയാണ് വന്നു പോകാറെന്ന് ചോദിച്ചപ്പോൾ ഇപ്പൊ ഈ ഒരു കാശിനാഥ് പറയണത് എന്റെ ജോലിക്കാരനായിട്ടുള്ള സിദ്ധു, അതുപോലെ തന്നെ ആ ഒരു ദാസ്. ആ സിദ്ധു ഉണ്ടല്ലോ നിങ്ങളുടെ പണിക്കാരൻ, ടെക്നീഷ്യൻ, അവനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇപ്പൊ ഈ കാശിനാഥ് പറയണ, സാറേ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല, ഒരു സാധാ പയ്യൻ, എല്ലാ എല്ലാവരെയൊക്കെ പോലെ തന്നെ, എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അല്ല പെണ്ണുങ്ങളോടുള്ള അവന്റെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ ചോദിക്കുമ്പോൾ സാർ അക്കാര്യത്തിൽ ആ ചെറുക്കൻ മാന്യനാണ് കേട്ടോ, അനാവശ്യമായിട്ട് ഒരു സ്ത്രീകളോടും സംസാരിക്കുന്നതോ പെരുമാറുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് കാശിനാഥ് പറയണം. ഓക്കെ, ഇത് പറഞ്ഞിട്ട് വർമ്മ കാശിനാഥിനെ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞേക്കാണ്. ഇതേ സമയത്തിന് കാശിനാഥ് അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ അവന്റെ മുഖത്തൊരു വല്ലാത്ത ചിരി വരുന്നുണ്ട്. ആ ചിരിയിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഇയാൾ മറച്ചു വെക്കുന്നുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത ചിരി തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും ഇതിനൊക്കെ ശേഷം മൈത്രി ആ ഒരു പോലീസുകാരനെ, അതായത് വർമ്മയെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. വർമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സാറേ സിദ്ധു അവനെ വല്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, കാരണം അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ, അതുപോലെ തന്നെ അവൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്, ദയവ് ചെയ്തിട്ട് അവൻ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്, കാരണം അവനൊരു ഫാമിലി ഉണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും വല്ലാതെ വിഷമിക്കും. ഇതൊക്കെ കേട്ടപ്പോൾ വർമ്മ പറയാണ്, മോളെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, കാരണം നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു പെർസ്പെക്റ്റീവ് അല്ല ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതികളുണ്ട്, നിങ്ങൾ കാണുന്നത് പോലെയല്ല ഞങ്ങൾ ആളുകളെ കാണുന്നത്. അതായത് ഞാനും എൻ്റെ ടീമും ഇപ്പോഴും അവനെ ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് നിർത്തുന്നത്. അവനെ മാത്രമല്ല അവന്റെ കൂട്ടുകാരനായിട്ടുള്ള ദാസിനെയും നിന്റെ ചേച്ചിയുടെ ആ ഒരു കല്യാണം കഴിക്കാൻ പോകുന്ന ആളുണ്ടല്ലോ ആ ഒരു ഡോക്ടർ, അയാളെയും എല്ലാവരും ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. മോള് പേടിക്കണ്ട, അധികം വൈകില്ല, രണ്ടേ രണ്ട് ദിവസം ഇതിനുള്ളിൽ തന്നെ ഞങ്ങൾ ആളെ കണ്ടുപിടിക്കും, പൊക്കിയിരിക്കും. ഇത് പറഞ്ഞ് വർമ്മ ഇവിടുന്ന് പോവാണ്. എന്തായാലും സിദ്ധുവിനെ വേഗം തന്നെ മൈത്രി വിളിപ്പിക്കുകയാണ്, അവനോട് ക്ഷമ ചോദിക്കുകയാണ്. അതായത് അവളെ ഹെൽപ്പ് ചെയ്യാനാണല്ലോ സിദ്ധു ഇങ്ങനെ വന്നത്. പക്ഷെ സിദ്ധുവിന് ഭയങ്കര മോശമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പൊ സിദ്ധു ഒരു കാര്യം മൈത്രിയോട് പറയുന്നുണ്ട്, മൈത്രി എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചത്. ഇതുപോലൊരു വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ഭാവിയിൽ, ഞാനത് ഫേസ് ചെയ്യേണ്ടി വരും. നീ എന്നാ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അന്ന് രാത്രി ഞാൻ ആലോചിച്ചതാണ്. എന്നിട്ട് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി തിരിച്ചത് എനിക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ടാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പ്രണയിക്കുന്നുണ്ട്. അവന്റെ ആ ഒരു സ്നേഹം അവൻ തുറന്നു പറയാണ്. ഇപ്പോൾ പലതവണയായിട്ട് മടിച്ചും മടിച്ചെങ്കിലും ഇത്തവണ ഈ ഒരു ഹാർഡായിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ അവനത് തുറന്നു പറഞ്ഞു കേട്ടോ. എന്തായാലും ഇതിനുശേഷം നമ്മുടെ മൈത്രിക്കും എന്തോ ഒരു വലിയ ആശ്വാസം തോന്നുകയാണ്. അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്, അവനെ കെട്ടിപ്പിടിച്ച് എന്താ പറയുക അവൾ കരയാണ്. ഇതിനുശേഷം ഒരു പാട്ട് കാണിക്കുന്നുണ്ട്. പാട്ട് മീൻസ് അവരത്രയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലാവുകയാണ്. അങ്ങനെ ആ ഒരു ദിവസം രാത്രിയായപ്പോൾ ഈ ഒരു പോലീസുകാരനുണ്ടല്ലോ വർമ്മ, ഇയാൾക്ക് നേരെ ഒരു ആക്രമണം നടക്കുന്നുണ്ട്. ഇയാൾ ആരോ കൊല്ലാൻ നോക്കുകയാണ്. പക്ഷെ അയാൾ പിടിക്കാനായിട്ട് വർമ്മയ്ക്ക് പറ്റിയില്ല. മാത്രമല്ല അയാളൊരു മാസ്ക് ഇട്ടാണ് വന്നത്, ആരാണെന്ന് മനസ്സിലായില്ല. അതുപോലെ തന്നെ സിദ്ധുവിന്റെ ഫാമിലിയിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനോട് അച്ഛനും അമ്മയും പറയുന്നുണ്ട്, മോനെ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നത്തിനൊക്കെ നിൽക്കണം, എങ്ങനെയെങ്കിലും അതൊന്നും ഒന്ന് ഊരാൻ നോക്കുന്നേ. എന്തായാലും ഇപ്പൊ വർമ്മ പറഞ്ഞ ആ ഒരു രണ്ട് ദിവസമായിട്ടുണ്ട്. ഇയാൾ ആ ഒരു കേസ് ഉണ്ടല്ലോ അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ മേലുദ്യോഗസ്ഥനോട് കാര്യങ്ങളൊക്കെ പറയാണ്, സാറേ പ്രതിയെ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇവനാണെന്ന് പറയുമ്പോൾ ആ ഒരു ഉദ്യോഗസ്ഥനെ ഞെട്ടിപ്പോവാണ്. ഏ ഇത്രയും നിസാരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വർമ്മ ചോദിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണ്ട, നമുക്കിത് അൺഒഫീഷ്യൽ ആയിട്ട് തന്നെ ഡീൽ ചെയ്യാന്ന് ആ ഒരു മേലുദ്യോഗസ്ഥൻ പറയണം. ഇപ്പൊ വർമ്മ പറയണം, എന്നാ സാറേ ഞാൻ എന്റേതായ രീതിയിൽ ഞാൻ ഇതിനെ ഡീൽ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഇവിടെ സീൻ കേട്ട ഈ അടുത്ത സീനിൽ നമ്മുടെ മൈത്രി ഉണ്ടല്ലോ സിദ്ധുവിനെ വിളിക്കുകയാണ്. സിദ്ധു എനിക്ക് എന്തായാലും നിന്നെ ഒന്ന് കാണണം, അർജന്റ് ആണെന്ന് പറഞ്ഞിട്ട് മൈത്രി ഇപ്പോൾ സിദ്ധുവിനെ വിളിച്ചു വരുത്തുകയാണ്. അതുപോലെ തന്നെ ചെറിയൊരു വിഷമത്തിലും എന്തുകൊണ്ടാണ് അവന്റെ മുഖത്ത് ആ ഒരു വിഷമം എന്നറിയില്ല, ഇപ്പൊ മൈത്രിയെ കാണാനായിട്ട് സിദ്ധു നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവളെ കണ്ട ഉടനെ തന്നെ അവൾ കയ്യിലുണ്ടായിരുന്ന ഒരു ഗണ്ണെടുക്കുന്നുണ്ട്. സിദ്ധുവിന്റെ നെഞ്ചത്തേക്ക് നോക്കി ഒരേറ്റ പൊട്ടിക്കലാണ്. സിദ്ധു ആകെ ഞെട്ടിപ്പോയി. ഇതെന്തിനാ ഇവളെന്നെ ഷൂട്ട് ചെയ്യുന്ന കരുതിയിട്ട് അവൻ ആ ഒരു അമ്പരപ്പിൽ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ വെച്ച് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. സിദ്ധുവിനെ മൈത്രി വിളിച്ചില്ലേ ഇതുപോലെ കാണുന്നു പറഞ്ഞിട്ട്. ഇതിനുശേഷം അവൾ വിളിച്ചത് വർമ്മയായിരുന്നു. വർമ്മ ഇപ്പോൾ ഈ മൈത്രി വിളിച്ചിട്ട് അവളോട് കാര്യങ്ങളൊക്കെ പറയാണ്. നിന്റെ ചേച്ചിയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു രണ്ട് സ്ത്രീകളെയും മരണത്തിന് കാരണമായിട്ടുള്ളത് മറ്റാരുമല്ല, സിദ്ധു ഉണ്ടല്ലോ അവൻ തന്നെയാണ്. എന്താണ് ഇതിന്റെ പിന്നിൽ ആ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും അവരുടെ ആ ഒരു ഫോൺ നന്നാക്കാനായിട്ട് സിദ്ധുവിന്റെ ആ ഒരു ഷോപ്പിലാണ് കൊണ്ടുപോയി കൊടുത്തത്. നിന്റെ ചേച്ചിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചേച്ചി കൊടുത്ത ആ ഒരു ഫോണിൽ അവരുടേതായ ആ ഒരു ഡോക്ടറും ചേച്ചിയുമായിട്ടുള്ള എന്തൊക്കെയോ ചില ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു. അതിവർ അവരുടെ ആ ഒരു പെൻഡ്രൈവിലേക്ക് കയറ്റി. പിന്നീട് നിന്റെ ചേച്ചിയെ മറ്റൊരു ശബ്ദത്തിലൂടെ ഒരു ഇന്റർനെറ്റ് കോൾ ചെയ്തുകൊണ്ട് ഇവൻ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. മാത്രമല്ല പലതവണയായിട്ട് അവരുടെ കയ്യിൽ നിന്ന് കാശും മേടിച്ചു. പക്ഷെ എത്രയൊക്കെ കാശ് കൊടുത്തിട്ടും നിന്റെ ചേച്ചിക്ക് ഉള്ളിൽ ആ ഒരു പേടി അത് പോയില്ല. മാത്രമല്ല അവൾ ഒരു വാർത്തയിൽ ഒരു കാര്യം കാണുകയും കൂടി ചെയ്തു. ഒരു പയ്യൻ ഇതുപോലെ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോസ് പ്രദർശിപ്പിച്ചു, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ നിന്റെ ചേച്ചിക്ക് വല്ലാതെ ടെൻഷൻ കയറിയിട്ടുണ്ടാവണം. ഫാമിലിയുടെ ആ ഒരു അപമാനത്തിനെ കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവണം. സോ അത് ഭയന്നിട്ടാണ് അവൾ സ്വയം മരിച്ചു കളയാൻ തീരുമാനിച്ചത്. അതുപോലെ തന്നെ തന്റെ ഈ മരണത്തിന് കാരണക്കാരായിട്ട് ആരുമില്ല എന്ന് അവൾ എഴുതി വെച്ചതും. അതുപോലെ തന്നെയാണ് ആ ഒരു വീട്ടമ്മ അവരുടെ ആ ഒരു ഫോൺ നന്നാക്കാൻ കൊടുത്തപ്പോഴും അവരുടെയും ചില ക്ലിപ്പുകൾ അതിലുണ്ടായിരുന്നു. പിന്നെ ആ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആ ഒരു പെൺകുട്ടി, ഇവരെല്ലാവരും ആ ഒരു അപമാനം ഭയന്നുകൊണ്ടാണ് ഇതുപോലെ ആത്മഹത്യ ചെയ്തത്. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ അവൻ തന്നെയാണ്, നീ പ്രണയിച്ച നിന്റെ സിദ്ധു. അവൻ കാരണം ഇതുപോലെ എത്ര പെൺകുട്ടികൾ ഇതുപോലെ പ്രശ്നം അനുഭവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ അവൻ കാരണം മരണപ്പെട്ടത് മൂന്ന് പേരാണ് എന്ന് കരുതി വേറെ ആരും അവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നില്ല എന്നല്ല, ഇതുപോലെ അവന്റെ ട്രാപ്പിൽ പെട്ടുപോയ വേറെയും ആൾക്കാരുണ്ടാവും. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഈ മൂന്ന് സ്ത്രീകളുടെ ഒരാളുടെ ഫോണിൽ ഇതുപോലെ സിദ്ധു വിളിച്ച സമയത്ത് അവൻ ശബ്ദം മാറ്റിയാണ് വിളിക്കാറ്. ആ ഒരു ശബ്ദം ഒരു ഇച്ചിരി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു ശബ്ദം നന്നായിട്ട് ഡീകോഡ് ചെയ്തെടുത്തു. ഞങ്ങൾക്ക് സംശയമുള്ള ആൾക്കാരുടെ ശബ്ദവുമായിട്ട് അവരുടെ ആ ഒരു സംസാര ശൈലിയുമായിട്ട് ഇതിനെ നന്നായിട്ട് കമ്പയർ ചെയ്തു. അങ്ങനെയാണ് സിദ്ധുവിനെ ഞങ്ങൾക്ക് കിട്ടിയത്. മാത്രമല്ല സാമ്പത്തികമായിട്ട് അത്ര വലിയ ലെവലിലൊന്നും ആയിരുന്നില്ല ഇവൻ, നല്ല ബുദ്ധിമുട്ടായിരുന്നു. പെട്ടെന്ന് അവന്റെ കയ്യിലേക്ക് കാശ് വന്നു. പലിശക്കാർക്ക് ആ ഒരു കാശെല്ലാം കൊടുത്തു. ഇതൊക്കെ ഒറ്റയടിക്ക് അവിടുന്ന് വരാനാണ്. സോ ഞങ്ങൾ കൺഫേം ചെയ്തു ഇതവൻ തന്നെയാണെന്ന്. ഫ്ലാഷ് ബാക്ക് കഴിഞ്ഞു. ഇപ്പോൾ വീണ്ടും നമ്മുടെ മൈത്രിയും സിദ്ധുവിനെയും കാണിക്കുകയാണ്. മൈത്രിയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗണ്ണ് വെച്ച് അവന് വെടിയേറ്റു. അതുപോലെ തന്നെ മൈത്രിയുടെ പിന്നിൽ നിന്നും ആ ഒരു ഓഫീസർ വർമ്മ മുന്നിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ സിദ്ധു അങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവനൊരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചല്ലേ, സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും മനഃപൂർവ്വം ചെയ്തതല്ല, കാശിന് വേണ്ടി ചെയ്തതാണ്, ഞാൻ ആ ഒരു തെറ്റ് സമ്മതിക്കുന്നു. പക്ഷെ അവരിങ്ങനെ ജീവൻ ഒടുക്കുന്ന ഒരിക്കലും ഞാൻ പ്രതീക്ഷയല്ല. അതിന്റെ ആ ഒരു കുറ്റബോധം കുറേ നാളുകളായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നെപ്പോലുള്ളവർക്ക് ഈ ഒരു ശിക്ഷ അത് അർഹിക്കുന്നതാണ്, എന്നെപ്പോലുള്ളവർ മരണപ്പെടുക തന്നെ വേണം. ഇത് പറഞ്ഞുകൊണ്ടാണ് സിദ്ധു അവിടെ വെച്ച് മരണപ്പെടുന്നത്. എന്നാൽ ഇതുകൂടി ആയപ്പോൾ മൈത്രി കൂടുതലായിട്ട് തകർന്നു പോവാണ്. ഒരുപാട് സ്നേഹിച്ച ആളാണ്, ആ ആള് തന്നെയാണ് ചേച്ചിയുടെ മരണത്തിന് കാരണമായത് എന്ന് പറഞ്ഞപ്പോൾ അവള് വല്ലാതെ ബ്രേക്കായി പോകുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവളുടെ ഉള്ളിലുള്ള ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയല്ലോ, ആ ഒരു റിവഞ്ച് അവൾക്ക് തീർക്കാൻ കഴിഞ്ഞല്ലോ. തീർച്ചയായിട്ടും ഇതുപോലുള്ളവന്മാർക്ക് ഒരു ദയയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു രീതിയിലും അവൻ ദയ അർഹിക്കുന്നില്ല. കാരണം മൂന്ന് സ്ത്രീകളെ വല്ലാതെ പീഡിപ്പിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടാണ് അവരുടെ ആ ഒരു ജീവിതത്തെ ഇവൻ ഇല്ലാതാക്കിയത്. എന്തിനു വേണ്ടി? നിസാരമായിട്ടുള്ള കാശിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. എന്തായാലും ഫിലിം ഇവിടെ തീരുകയാണ്. മാത്രമല്ല നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇനി ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാവരും, ഇനിയിപ്പോൾ വീട്ടമ്മയായാലും പ്രായമുള്ള ആൾക്കാരായാലും എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. പല രീതിയിലും നമ്മളെയൊക്കെ പെടുത്താനായിട്ട് ആ ഒരു വലയം വീശിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ചുറ്റുമുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ അറിയ പോലുമില്ല, നമ്മൾക്കറിയുന്ന ആൾക്കാരായിരിക്കും നമുക്കിട്ട് പണിയിരുന്നത്. അപ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, എന്താ പറയുക, നമുക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ട്രാപ്പ്, ഒരു കുഴി നമ്മൾ നമ്മളായിട്ട് നമ്മുടെ ഫോണിൽ ഉണ്ടാക്കി വെക്കരുത്. പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക തന്നെ വേണം. ഓക്കെ, ഒരിക്കലും സുരക്ഷിതമല്ല നമ്മുടെ ഫോണിൽ ഒരു കാര്യം സൂക്ഷിക്കുന്നത്, ഒരിക്കലും സുരക്ഷിതമല്ല. ആ കാര്യം നിങ്ങൾ ആലോചിക്കുക. തീർച്ചയായിട്ടും മറ്റൊരു നല്ല കഥയുമായിട്ട് നമുക്ക് നാളെ കാണാം. Okay, bye.